കാണാൻ ദാഹിച്ചു, നിന്നരികിൽ ഞാൻ എന്നെ തന്നെ മറക്കാൻ മോഹിച്ചു. ടൈമിംഗ് ഇല്ലാത്ത മനുഷ്യൻ. Hi hello, welcome to my YouTube channel ഉണക്കമുന്തിരി ചാനലിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. അപ്പൊ ഞാൻ നിങ്ങളുടെ സ്വന്തം ചിപ്പിയാണ്. ഇന്ന് ഞാൻ നിങ്ങൾക്കറിയാലോ മുത്തു ഇല്ലാതെ ആദ്യമായിട്ട് ലൈവിൽ വന്നിരിക്കുകയാണ്. കുറച്ച് കാലമായി സോഷ്യൽ മീഡിയയിൽ ഒരുപാട് ചോദ്യങ്ങൾ ഉയരുന്നുണ്ട്. മുത്തു എവിടെ, ചിപ്പിക്ക് എന്താ പറ്റിയത്? അതെ, ഞങ്ങളുടെ ദാമ്പത്യ ജീവിതത്തിൽ എന്താണ് സംഭവിച്ചതെന്ന് നിങ്ങളോട് ഞാനിന്ന് തുറന്നു പറയാൻ പോവുകയാണ്. മുത്തുവും ചിപ്പിയും ഇന്ന് രണ്ട് പാത്രത്തിലേക്ക് പോവുകയാണ്. സുഹൃത്തുക്കളെ,
ആ അതെ അതെ. എന്നിട്ട് ഒരു പാത്രം കൊണ്ട് ഇവിടെ എവിടെയെങ്കിലും അന്നദാനത്തിന് പോയി നിൽക്കുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും.
എന്റെ ലൈവിൽ കയറുന്ന അനാവശ്യം പറയരുത് കേട്ടോ. Thank you, by.
നിന്റെ കഴിഞ്ഞോ? ഹലോ ഗായ്സ്, മുത്തു പിരിയാണ്, മുത്തു പിരിയാണ്.
കൊത്തു ബിരിയാണിയോ?
കുത്തു ബിരിയാണിയോ? എടി മുത്തു പിരിയാണെന്ന്.
ആ, അരപ്പിരിയല്ല, ഇത് മുഴുപ്പിരിയാ.
എടി ചുമ്മാ ഇരിക്കുക, എന്റെ വ്യൂവേഴ്സ് കാണുന്നെന്ന്.
വീവേസ്. ഞാനും നിങ്ങളും നിങ്ങളുടെ അമ്മ അടങ്ങുന്ന മൂന്ന് പേരല്ലേ നിങ്ങളുടെ വീവേസ്.
ആന്നടി, ഞാൻ പുതിയ യൂട്യൂബ് ചാനൽ തുടങ്ങി. നിന്റെ ചാനലിന്റെ വരുന്ന ഉണക്കമുന്തിരി അല്ലേ?
ആ ആ,
എന്റെ ചാനലിന് ഞാൻ പുതിയ പേരിട്ടടി, ബദാങ്ക.
എന്തോ പേരാ?
നോക്കിക്ക, ഇനി നിന്റെ ഉണക്കമുന്തിരിയുടെ മുകളിലായിരിക്കും എന്റെ ബദാങ്ക കേറുന്ന കേറക്കം കണ്ടോണം.
ഭയങ്കരമായിട്ട് കയറും. സബ്സ്ക്രൈബ് എന്നുള്ള ഒരു ഒറ്റ വാക്ക് പറയാൻ പറ്റാത്തോണ്ട് മാത്രം യൂട്യൂബ് ചാനൽ തുടങ്ങാത്തൊരു മനുഷ്യനായത്. കേറും.
ഇത് ആരാ ഈ പറയുന്ന? എടി, ഏഴാം ക്ലാസ്സിലെ പരീക്ഷയ്ക്ക് അച്ഛന്റെ പേര് ഇംഗ്ലീഷ് എഴുതണമെന്ന് പറഞ്ഞപ്പോ അതറിയാത്തതിന് അനാഥ എന്ന് എഴുതി വെച്ചോണ്ട് പറയുന്ന കേട്ടോ, എനിക്ക് ഇംഗ്ലീഷ് അറിഞ്ഞൂടാന്ന്.
നിങ്ങൾ പിന്നെ എന്തോത്തിന് എന്നെ കെട്ടിയത്?
നിന്റെ അച്ഛൻ ഒരാൾ കാരണം. നിന്റെ അച്ഛൻ പറഞ്ഞ് നിന്നെ കെട്ടിക്കഴിഞ്ഞാൽ കിടുക്കൊരു വീടും പത്തേക്കറും തരാന്ന്. ചെന്നപ്പോ ഒരു മാട്ട വീട്. പത്തേക്കർ എവിടെ നിന്ന് ചോദിച്ചാ പറയണേ അതവരുടെ വീട്ടുപേരാണെന്ന്. പത്തേക്കർ പറ്റിച്ചല്ലടി.
ഏ, എന്റെ തറവാടിനെ പറ്റി എന്തെങ്കിലും അനാവശ്യം പറഞ്ഞാലുണ്ടല്ലോ.
ഓ, എവിടാ തറവാട്? അതിന്റെ ഫ്രണ്ടിൽ ചെന്നിട്ട് ഇവിടെ ആരുമില്ലേ, ഇങ്ങനെ ഒരു അടി അടിച്ചാൽ ഒരു ചണച്ചാക്ക് വന്നങ്ങ് വീഴും. അതാണ് ഫ്രണ്ട് വാതിൽ അവളുടെ.
കൂടുതൽ വർത്താനം അങ്ങോട്ട് പറയല്ലേ.
ഏ കൊച്ചിയിലെ കാര്യം അങ്ങനെ ഇപ്പൊ കൊതുകടി കുറവുണ്ട്, പിന്നെ മെട്രോ ഒക്കെ വന്നു.
കൊച്ചിയുടെ കാര്യം അങ്ങനെ
കൊച്ചി ഭയങ്കര വികസനമായിട്ടുണ്ട്.
അതല്ല ചോദിച്ചത്, നമ്മുടെ കൊച്ചിന്റെ കാര്യം അങ്ങനെയാണെന്ന്.
പിന്നെ ആ നമ്മുടെ കൊച്ചിന്റെ കാര്യം, തിങ്കൾ മുതൽ വെള്ളി വരെ കൊച്ചെന്റെ കൂടെ, ശനിയും ഞായറും കൊച്ച് നിന്റെ കൂടെ.
അയ്യ, തിങ്കൾ മുതൽ വെള്ളി വരെ ഐറ്റം വേറെയും ശനി ഞായറും സ്മാർട്ട് ഷോയോ? ഇതെന്തോന്ന് ഇത് ടി വി ഷോയോ?
ആന്നടി ആന്നടി, ഇപ്പൊ ഞാൻ ഐറ്റം വേറെ അടി രണ്ടു മൂന്ന് ദിവസം കൊണ്ട്.
അതെന്താ കാര്യം?
ആൾക്കാർ എന്നെ കാണുമ്പോ ഭയങ്കര ചിരി, എന്താന്ന് എനിക്കറിഞ്ഞൂടാ.
ചിരിക്കണം, നിങ്ങളെ കാണുമ്പോ ചിരിക്കണം. അമ്മാതിരി കോപ്രായവാ നിങ്ങൾ ഈ വീട്ടിൽ കാണിക്കുന്നേ. ഏ, ഈ വിവരങ്ങളെല്ലാം പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ അമ്മാവനെ വിവരം അറിയിച്ചിട്ടുണ്ട്. അമ്മാവൻ ഇപ്പൊ എത്തും.
വരണം വരണം, ഇപ്പൊ ഒരു മൂന്നാമത്തെ എൻട്രിക്ക് പറ്റിയ സമയം. അമ്മാവൻ വരണം, ഞാൻ വെയിറ്റിംഗിലാണ്. അമ്മാവൻ വരട്ടടി.
വെറും ഒരു അമ്മാവനല്ല, വക്കീൽ അമ്മാവൻ.
ആ ആ വരട്ടടി, നിന്റെ അമ്മാവൻ വരട്ടെ.
വരട്ടെ വരട്ടെ അമ്മാവൻ വരട്ടെ.
ആരാ?
ഞാനാ.
ആ എടി, ഈ ലക്കത്തെ ആന വന്ന് വായിച്ചിട്ടാ മൂലക്കെങ്ങാനും കൊണ്ടിരുന്നു.
അയ്യോ ഞാനെന്ന് ഇവിടെ ഭഗീരഥ മാമൻ എന്താണെന്ന് അറിഞ്ഞൂടെ?
ആ
ഭഗീരഥ മാമൻ എന്തിനാണ് വന്നതെന്ന് അറിഞ്ഞൂടെ? എന്റെ കൊച്ചിന്റെ കണ്ണിൽ നനഞ്ഞു കഴിഞ്ഞ ഭഗീരഥ മാമൻ ചോദിക്കും. അതാണ് ഞങ്ങളെ കുടുംബത്തിന്റെ അന്തസ്സ്.
ഭഗീരഥ മാമൻ എവിടെ മാമനാണ്, എല്ലാവർക്കും ഭയങ്കര പേടി, ജ്ഞാനിയാണ്. പക്ഷെ എനിക്കൊരു പേടിയില്ല, കേസില്ലാത്ത വക്കീലെ ഇറങ്ങിപ്പോടാ എന്റെ വീട്ടിൽ നിന്ന്. ആ
നീ പറഞ്ഞാ ഞാൻ ഇറങ്ങൂല. അങ്ങനെ പറയണമെങ്കിൽ എന്റെ മരുമോള് പറയണം.
ഇറങ്ങിപ്പോടാ വെളിയില്. അമ്മാവനല്ല, ഇറങ്ങിപ്പോടാ വെളിയില്.
പിന്നെ യോ, ഇങ്ങോട്ട് കാണിച്ചപ്പോ അമ്മാവന്റെ നെഞ്ച് കിടുങ്ങിപ്പോയി.
നോക്ക് മാമ, ചെലവിന് തരുന്ന എന്നെ എടാ പോടാന്ന് അവള് വിളിക്കുന്നുണ്ടോ?
അമ്മാവൻ വന്നപ്പോ എനിക്കൊരു ധൈര്യമായി.
അത്ര തന്നെ. ഇവിടെ എന്താണ് പ്രശ്നം?
പ്രശ്നം എന്ന് പറഞ്ഞ മാമ തൊട്ടേനും പിടിച്ചതിനും എല്ലാം പ്രശ്നങ്ങളാണ്.
എന്തിനാണ് തൊടാനും പിടിക്കാനൊക്കെ പോണത്? മാമന്റെ ലൈഫ് തന്നെ കണ്ടില്ലേ?
മാമ, എവള് കണ്ണ് തെറ്റിക്കഴിഞ്ഞാൽ ഓരോരുത്തന്മാരുമായിട്ട് ഭയങ്കര റീൽസ് വീഡിയോ എടുക്കലാണ് മാമ.
തന്നേടി ഊന്ന്
സത്യം. ഈ ഇടയ്ക്ക് എന്നെ ഇറച്ചി വെട്ടുന്ന കാതർ, അപ്പൊ എന്നെ കണ്ടാ മൈൻഡ് ചെയ്യൂല. അവൻ എവിടെന്നാന്ന് പറഞ്ഞ ഒരു ആടിന്റെ കരളും എടുത്തോണ്ട് ഈ രണ്ടെണ്ണം കൂടി വാഴപ്പണ പോയിന്ന് പാട്ട്, കരളേ കരളിന്റെ കരൾ.
തന്നേടി ഊന്ന്.
ആ അതും പോട്ടെ, വേറെ ഉണ്ട്. പാൽക്കാരന്റെ കയ്യിൽ നിന്ന് ഒരു കുപ്പി പാലും മേടിച്ച് ഈ രണ്ടെണ്ണം കൂടി പാല് തറയിൽ ഒഴിച്ചിട്ട് രണ്ടും കൂടി അവിടെ കിടന്നോട്ട് പാൽ നിലാവിലും ഒരു നൊമ്പരം.
എടി തന്നേടി എടാ ഊന്ന്.
ഇതെല്ലാം പോട്ട് മൂന്നാമതൊരെണ്ണം ഉണ്ട്. ആ മീൻകാരൻ രഘുവിന്റെ കയ്യിൽ നിന്ന് എടുത്താ പൊങ്ങാത്ത ഒരു ചൂരയും പിടിച്ചുകൊണ്ട് ഇവരൊരു പാട്ടുണ്ട്, ചൂരാക്കെ ദിൽ മേരാ
ഏത് പാട്ട്?
ഇല്ല ചെല്ലേ,
ചിരിയാ ചലേ. ഓ, ഈ മുതുകണ്ട കിടന്ന് കാണിക്കുന്നുണ്ടോ? ഡേ മാമ നോക്ക്, ഇവളീ കണ്ടവന്മാരുടെ കൂടെ എല്ലാം റീൽസ് എടുക്കുന്നു.
കാര്യം പറ, എന്താണ് പ്രശ്നം?
എന്റെ കൂടെ ഒരു വീഡിയോ അവക്ക് ചെയ്തൂടെ?
ഒരു റീൽസ് ചെറുക്കൻ്റെ കൂടെ ചെയ്തൂടെ കൊച്ചേ നിനക്ക്?
ടൈമിംഗ് ഇല്ല മാമ.
ആ
മാമ രണ്ടര കൊല്ലം എന്റെ കൂടെ ജീവിച്ചിട്ട് അവള് പറയുന്നുണ്ട് ഇപ്പൊ എനിക്ക് ടൈമിംഗ് ഇല്ലെന്ന്. എടി ആ ഓരോ കാരണം കൊണ്ടാണ് എന്നെ വേണ്ടാന്ന് പറയണത്.
മാമ അതുകൊണ്ടല്ല, കഴിഞ്ഞ പ്രാവശ്യം ഈ നാട്ടുകാരെല്ലാരും കൂടെ എടുത്തിട്ട് കാണിച്ച എന്തോന്ന് മാമൻ അറിയാവോ?
ആ പിന്നെ പറ പറ മോളെ, പറ അങ്ങോട്ട്.
ഓ, അത് പറയാൻ എനിക്ക് നാണക്കേട് തോന്നുന്നു മാമ.
ഓ പറ, പറയടാ അങ്ങോട്ട്.
അതെന്തോന്നറിയോ മാമ, ഒരു സായാഹ്ന സമയത്ത് ഞാൻ ഇങ്ങനെ ഉമ്മറത്തിരിക്കുമായിരുന്നു.
ആ ആ
ആ സമയത്ത് അപ്പുറത്ത് നിന്നെങ്ങാണ്ട് ഒരു ശബ്ദം ഇങ്ങനെ അലയടിക്കുന്ന ഒരു ഗാനം. ഈ ഗാനത്തിന്റെ ഉറവിടം തേടി ഞാൻ അവിടെ ചെന്നു.
ആ
ഗാനം പാടിയ ആളെ ഞാൻ കണ്ടു. ഒന്ന് ആലിംഗനം ചെയ്തു. മൂന്നാല് പേരെ എന്നെ അടിച്ചു. വനമുരിക.
ഓ, കണ്ടവന്റെ ഭാര്യയെ കയറി പിടിച്ചിട്ട് എന്ത് കാവ്യാത്മകമായി വർണ്ണിക്കണടാ. ഈ വർഷത്തെ അവാർഡ് നിനക്ക് തന്നെ.
ഇത് മാത്രമല്ല മാമ, നമ്മുടെയൊക്കെ കട്ടിലേ മെത്തയുടെ അടിയിൽ നമ്മൾ എന്തോ വെക്കുന്നേ
പറ മോളെ. ആ ration card, ration bill, current bill, water bill.
ആണല്ലോ.
ആ
ഇങ്ങാരുടെ മെത്തയുടെ അടിയിൽ എന്തോന്നറിയാവോ?
എന്തോന്നാണ് ഇരിക്കണത്?
വലംപിരി ശംഖ്, വശീകരണ മന്ത്രം.
ആ ഇതൊക്കെ എന്തിനു കൊണ്ട് നടക്കണത് അവൻ?
ഇൻസ്റ്റാഗ്രാമിലെ പെമ്പിള്ളേരെ വളയ്ക്കാനാണെന്ന് മാമ. അത് കണ്ട അവര് വളയുകയും ചെയ്യും.
സത്യം മുത്തു
സത്യം.
ആ
വാങ്ങിച്ച് കൂട്ടും.
മാമ അടിക്കല്ലേ, അടിക്കല്ലേ മാമ, അടിക്കല്ലേ.
ഏ ഏ അതല്ല, ഞാൻ അഞ്ചാറെണ്ണം മാച്ചു കൂട്ടും. ഇത് എവിടെ കിട്ടും ഇത്?
എടി നാട്ടിൽ എവിടെ കിട്ടുന്നു കിടന്ന് കെഞ്ചുന്നടി എന്റെ മാമ.
എന്തോന്ന് മാമ ഈ കാണിക്കുന്നത്?
ഞാൻ വേഷ പറഞ്ഞു വെച്ചിട്ടുണ്ട്.
ഞാൻ ഒരു കാര്യം ചോട്ടെ മാമ, ഇതുവരെ അവള് പറഞ്ഞു കേട്ടു, ഞാൻ ഇതുവരെ കമ എന്നൊരു അക്ഷരം മിണ്ടിയാ?
ആ ശരി പറ.
കമ.
എടാ പോടാ, അതല്ല നീ പറയാൻ
ആ പറയാൻ വന്നത് മാമ, എവള് ഞാൻ രാത്രിയായി കഴിഞ്ഞാ ഭയങ്കര മൊബൈൽ യൂസിങ്ങാ.
മൊബൈൽ പഞ്ചാബി പഞ്ചാബി ഫിക്സ്.
യൂസിങ്ങാ. പഞ്ചാബിയോ? പഞ്ചാബിയോ?
ആ, അവരാണ് ഈ സിംഗും സിക്കൊക്കെ ഉള്ളത്.
നീ എൽ എൽ ബി എടുത്തോണ്ട് ഓടിയതല്ലേടെ മാമ? കള്ളം പറയല്ലേ.
എഴുതി കിട്ടിയത്.
യൂസിങ് എന്ന് പറഞ്ഞ ഇരുപത്തിനാല് മണിക്കൂർ ഇവള് ഫോണിലാണ്.
ആ
പിന്നെ പോരാത്തതിന് രാത്രിയാവുമ്പോ ഭയങ്കരമായിട്ട് ഇംഗ്ലീഷ് പറയുന്നുണ്ട്. എനിക്ക് നല്ല സംശയമുണ്ട് മാമ ഇവള്
ആണാടി സത്യം പറയടി.
അല്ല മാമ, ആ ഈ കഴിഞ്ഞിടയ്ക്ക് ഞാൻ ഒരു പരസ്യം കണ്ടു, വാട്സപ്പിലൂടെ എളുപ്പം നമുക്ക് എങ്ങനെ ഇംഗ്ലീഷ് പഠിക്കാന്ന്.
പിന്നെ അത്ര തന്നെ.
ആ രാത്രി പന്ത്രണ്ട് മണിയാകുമ്പോ നമ്മുടെ കാക്കനാട് ആ വളവിലുള്ള ഷിബു സാർ എന്നെ വിളിച്ച് ഇംഗ്ലീഷിന്റെ ക്ലാസ് എടുക്കാറുണ്ട്. അത്രയും മാത്രമേ ഞാൻ ചെയ്തിട്ടുള്ളൂ.
എൽ എൽ ബി പോവാൻ വരട്ടെ, ഞാൻ ഒരു സംശയം എന്ന് മാത്രമേ പറഞ്ഞോളൂ. അവൾ അഡ്രസ് വരെ പറഞ്ഞ കണ്ട.
ആ
എവളുടെ കൂടെ ഞാൻ എങ്ങനെ ജീവിക്കും മാമ?
മാമ ഇപ്പൊ ഇയാൾ പറയുന്നത് എന്തുവെന്നറിയോ?
ആ
ഞാൻ സ്വസ്ഥതയും സമാധാനവും കൊടുക്കുന്നില്ല.
തരുന്നില്ല മാമ, എവളെനിക്ക് സമാധാനം തരുന്നില്ല.
കൊടുക്കണില്ലേ കൊച്ചേ സമാധാനം ചെറുക്കന്?
ഇല്ല മാമ, കള്ളത്തരം പറയുക.
ആ
മാമൻ അറിയാലോ ഞാൻ സ്വസ്ഥതയും സമാധാനം കൊടുക്കുന്ന ഒരാളാണെന്ന്. ആറു മണിയാകുമ്പോ രാവിലെ ഞാൻ കൊച്ചിനെ സ്കൂളിൽ വിടാനായിട്ട് പോകും. സ്കൂളിൽ വിട്ടിട്ട് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ എനിക്കിവിടെ എന്തോരം ജോലിയാന്ന് മാമൻ അറിയാമോ? ഇവിടെ ചോറ് വെക്കണം, കറി വെക്കണം, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ എനിക്ക് ചെയ്യാനുണ്ട് മാമ. രാത്രി എട്ട് മണിക്ക് വരെ ഞാൻ ചപ്പാത്തി ഉണ്ടാക്കി കൊടുത്തിട്ട് മാമ ഇത് കേക്ക് മാമ, അങ്ങനെ എന്തെല്ലാം കാര്യങ്ങളാണ് ചെയ്തതെന്ന് മാമൻ അറിയാമോ?
ചിപ്പി എങ്ങനെ ജീവിക്കണത്?
അഡ്ജസ്റ്റ് ചെയ്തങ്ങ് ജീവിക്കുന്നു മാമ.
എന്റെ അടുത്തല്ല ഞാൻ പറഞ്ഞത്, അവന്റെ അടുത്താണ് ഞാൻ ചോദിച്ചത്. എങ്ങനെ ജീവിക്കണ്ട?
കണ്ടോ കിടന്ന് അനുഭവിക്കുന്ന കണ്ടോ, മരുമയുടെ സ്വഭാവം കണ്ടോ? ഞാൻ ഇവിടെ ജീവിക്കണോ? മാമൻ കാർന്നോനല്ലേ? സ്ത്രീധനത്തിന്റെ കാര്യം ഒരു തീരുമാനം ഉണ്ടാക്കിത്താ.
എടാ, സ്ത്രീധനത്തെ കാര്യത്തിൽ മാമ എന്റെ മീഡിയേറ്ററായിട്ട് നിന്നെങ്കിലും ഇവളെ അച്ഛനകത്ത് ചാരു കസേരയിൽ ഇരിപ്പുണ്ട്. പുള്ളിക്കാരുടെ അടുത്ത് ചെന്ന് ചോദ്യം തരും.
അയാളെ ഞാൻ കണ്ട കാലം മുതൽ അയാൾ ആ ചാരു കസേരല ഇടയ്ക്കിടയ്ക്ക് ബീഡി പുകയുമ്പോഴാണ് അവിടെ ഒരാളുണ്ടെന്ന് പോലും അറിയുന്നത്. അവിടെ പോയ ഒരു കുന്തവും നടക്കൂല.
എടാ, അന്തസ്സായിട്ട് അമ്പത് സെന്റ് തറ നിനക്ക് എഴുതി തന്നില്ലടാ. അവിടെ ചെന്ന് എന്തെങ്കിലും ജോലി ചെയ്ത് ജീവിടാ. പാടാ.
അമ്പത് ഏക്കറും പാറ, അവിടെ എന്തോന്ന് കൃഷി ഞാൻ ചെയ്യും?
പാറ കൃഷി ചെയ്തൂടെ?
നോക്കടാ, കുടുംബത്തോടെ തേപ്പ് പാറ കൃഷി ചെയ്യുന്നോ മാമ? എനിക്ക് ഈ സങ്കടം തോന്നുമ്പോ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടല്ലേ ഞാൻ ആ പാറയിൽ പോയി കുത്തിയിരിക്കും.
വീട്ടിൽ കക്കൂസില്ലേ?
കക്കൂസില്ലേന്നോ?
പിന്നെ
സങ്കടം കൊണ്ട് കുത്തിയിരിക്കുന്നു. അയ്യോ ഞാൻ അവിടെ പോയി കരയാൻ പോയി വിളിച്ചിരിക്കും.
എങ്ങനെ ചിരിക്കാതിരിക്കും മാമ? എന്തൊക്കെ കോപ്രായങ്ങൾ ഈ വീട്ടിൽ കാണിച്ചു കൂട്ടുന്നെന്ന് അറിയാവോ? എന്തൊക്കെ പ്രശ്നങ്ങളാ ഞങ്ങൾ തമ്മിൽ നടക്കുന്നതെന്ന് മാമൻ അറിയാവോ?
ഇവിടെ എന്ത് പ്രശ്നമാണ് നടക്കുന്നത് പറ.
എന്തൊക്കെ കോപ്രായങ്ങള്, എന്തൊക്കെ കോപ്രായങ്ങള്, പ്രായങ്ങള്, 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 കോപ്രായങ്ങള്.
എന്താടി? കോ കോ കോപ്പു കോ. ഇനി ഇവളെ ഡിവോഴ്സ് വേണമെന്ന് പറഞ്ഞേ, എനിക്ക് വേണം മാമ ഡിവോഴ്സ്. ഞാൻ കുറെ കോടതി ഇറങ്ങിയതാ, ഡിവോഴ്സ് എനിക്ക് വേണം.
അത്രയല്ലേ ഉള്ളു. ആ
ഓപ്രായൊന്നു നിങ്ങൾ ഇത്രയും നരച്ച് മുതുക്ക് നാളെയോ മറ്റന്നാളോ ചാവാൻ നിൽക്കുന്ന നിങ്ങളുടെ മുന്നിൽ അല്ല, നിങ്ങളുടെ മുന്നിൽ വെച്ച് അങ്ങനെ പറഞ്ഞു എനിക്ക് വേണം.
ഞാനാ ആ ആ
എനിക്കും വേണം മാമ.
ആ
തരാം തരാം, ഓരോരുത്തർക്ക് ഓരോരുത്തർക്കായിട്ട് തരാം.
ആ ആ ആ ഇനി അതിനും കൂടി പോലീസ് വരട്ടെ ഇന്നലെ കേസിനൊക്കെ.
എടാ പെന്നുപിടി പെന്നുപിടി പെന്നുപിടി. ഏത്?
ഇപ്പൊ പറഞ്ഞ കേസ്.
എടാ പെണ്ണുപിടി എന്നല്ല പറഞ്ഞ, പെന്നുപിടി ഒപ്പിട.
ആ
മാമ ഇതൊന്നും പിടിച്ചിട്ട് ഒരു കാര്യവും ഇല്ല.
അതെന്ത്?
ഞങ്ങൾ കോടതി പോയപ്പോ അവര് പറഞ്ഞത് കൗൺസിലിംഗ് വേണമെന്ന് അവര് പറയുക.
ആ
ആ കൗൺസിലിംഗ് വേണം.
പോലീസ് സ്റ്റേഷനിൽ പോയി.
അപ്പൊ ഒരു കാര്യം ചെയ്യാം, മാമന്റെ കയ്യിൽ ചെറിയൊരു സൊല്യൂഷനൊക്കെ ഉണ്ട്.
ആ ഞങ്ങൾക്ക് രണ്ടായേ പറ്റൂ.
രണ്ട് പാത്രത്തിലാവണം.
പൊറോട്ട ബീഫ് രണ്ട് പാത്രത്തിലെടുത്ത് തരാം
അതല്ല, എവളെ എനിക്ക് വേണ്ട.
നിനക്കാ.
എനിക്കും വേണ്ട.
അങ്ങനെയാണെങ്കിലും മാമന്റെ കയ്യിലൊരു സൊല്യൂഷൻ ഉണ്ട്.
പറ മാമ.
അതായത് കോടതിയിലൊന്നും പോയിട്ട് യാതൊരു കാര്യവുമില്ല.
ആ
ചിലപ്പം വീണാ വീണ്, കിട്ടിയാ കിട്ടി.
കിട്ടി, അത് മതി.
ആ രണ്ടുപേരും ഫോൺ ഇങ്ങോട്ടിട്.
അയ്യോ, എന്റെ ഫോൺ,
അല്ല, നിങ്ങളുടെ നിങ്ങളെ ഓരോ പ്രശ്നങ്ങൾ തീർക്കാൻ വേണ്ടി എത്ര പ്രാവശ്യം എന്നറിയാം ഞാൻ ഈ വീട്ടിൻ്റെ നട കയറി ഇറങ്ങി എൻ്റെ കാലിൻ്റെ ചെരുപ്പ് തേണ്. മനസ്സിലായ? അപ്പൊ എല്ലാം സോൾവ് ആയല്ല. ഏ അവരവരെ ഫോൺ, നിങ്ങളെ ഫോൺ ഏതൊക്കെയാണ്?
എന്താ പോയി
എന്റെ ഫോൺ ഇത്
ഇതെന്റെ ഏ ഫോൺ
എവിടെ പോണ്?
ഫോണിന്റെ പുറകെ പോണു.
എടുക്കേ.
ഫോണിൽ തൊട്ട കൈയും കാലും ഞാൻ ചവിട്ടി ഓടിച്ചോളയും. ഇങ്ങോട്ട് വാ. എടാ, ഫോണിൽ ഇരുപത്തിനാല് മണിക്കൂറും കുത്തിക്കൊണ്ട് വീട്ടിലെ കാര്യങ്ങൾ നോക്കാതെ നടക്കുന്ന കുറേ പേരുണ്ടല്ലോ. എടാ, അങ്ങനെ നടക്കുന്നതുകൊണ്ടാണ് നമ്മുടെ ഇന്ത്യയിൽ ഇങ്ങനെ ഒരുപാട് കുടുംബങ്ങൾ ഇങ്ങനെ ശിഥിലമായി പോയിക്കൊണ്ടിരിക്കുന്നത്.
ആ
ഫോണ് നല്ലതിന് ഉപയോഗിക്കാം, ചീത്തയ്ക്ക് ഉപയോഗിക്കാം. നിങ്ങൾ ഉപയോഗിക്കുന്നത് ചീത്തയ്ക്കാണ്. അതുകൊണ്ട് മാമൻ ഇവിടെ വന്ന പ്രശ്നങ്ങളെല്ലാം മാമൻ സോൾവ് ചെയ്ത് കഴിഞ്ഞു.
ആ ആ ഇനി ഏ
എങ്കിൽ മാമൻ പോട്ടാ.
അല്ല മാമൻ അവസാനം എന്തോ അതിനകത്ത് ഇങ്ങനെ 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 ടൈപ്പ് ചെയ്ത്.
നിങ്ങളെ ഫോണെടുത്ത് മെസ്സേജ് ചെയ്തതാ.
ആ
അത് നിങ്ങളെ I D ഇല്ലേ, I D കയറി മാമൻ പുതിയൊരു I D create ചെയ്ത് എന്നിട്ട് ഗൈസ് ഇത് ഞങ്ങളെ പുതിയ യൂട്യൂബ് I D ആണ്, എല്ലാവരും ഇതിലോട്ട് ഫോളോ ചെയ്യൂ എന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ അതാരുടെ ഐഡി?
മാമൻ്റെ I D.
മാമന്റെ ഐഡിയോ?
ആ
മാമ, ഇത് ഐഡിയ അല്ല, ഇത് വല്ലാത്തൊരു ഐഡിയ ആയി പോയി.
പിന്നെന്തരടെ, ഞാൻ റീൽസ് ചെയ്ത എന്തൊരു പുളിക്കുവോ?
മാമ റീൽസ് അല്ല, റിയൽ.
ഏ?